നേരത്തെ അമലമ്മ സിനിമാറ്റോഗ്രാഫറിനെ പറ്റി പറഞ്ഞു തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞു കാരണം ടീസർ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കാരണം നല്ല ഗംഭീരമായിട്ടുള്ള ഷോർട്ട് കാണിക്കുന്നു അത് എടുത്ത് പറയുകയാണെങ്കിൽ ആ ഒരു ഗുഹ അല്ലെങ്കിൽ ആ റെയിൽവേ ട്രാക്ക് ആസിഫൊക്കെ നടന്നു വരുന്ന ആ ഒരു ഷോട്ട് അപ്പം എനിക്ക് ഡൗട്ട് തോന്നി അന്നേരം അതായത് ഏറ്റവും മികച്ച ഷോട്ടുകൾ കൂട്ടി വെച്ച് ടീസർ ഉണ്ടാക്കിയതാണോ അല്ലെങ്കിൽ സിനിമയിൽ ഉടനീളം ഇത്തരത്തിലുള്ള ഷോട്ട്സ് ഒരുപാട് ഉണ്ടായിരിക്കും ആസിഫൊക്കെ സിനിമാറ്റോഗ്രാഫിയിൽ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് സിനിമാറ്റോഗ്രാഫർ ജഡ്ജ് ചെയ്തത് സിനിമയ്ക്ക് ആവശ്യമുള്ളത് മാത്രം ഷൂട്ട് ചെയ്യുന്ന ആളാണ് നല്ല സിനിമാറ്റോഗ്രാഫർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിൻ്റെ അകത്ത് സിനിമാറ്റോഗ്രാഫറിന്റെ കഴിവ് കാണിക്കാനല്ല അതിൻ്റെ ഞാനൊരു കുറെ ഗിന്നിക്സ് അത് ഡിമാൻഡ് ചെയ്യുന്ന സിനിമകളുണ്ടോ ഞാൻ വിശ്വസിക്കുന്നത് ഈ ഡയറക്ടർ എങ്ങനെയാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഒരു ടേസ്ഫുലേ ചെയ്യുന്ന ആളായിരിക്കണം നല്ല സിനിമറ്റോഗ്രാഫർ അപ്പുനെ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യണമെങ്കിൽ കാരണം ഈ സിനിമയെ അപ്പം മനസ്സിലാക്കി ഈ ഒരു ഒരു മാജിക്കൽ ഫീൽ ഈ സിനിമയിൽ കൊടുക്കുക ഒരു ഇമാജിനറി വേൾഡ് നമ്മൾ പറയുമ്പോൾ അതിനെവിടേക്കോ ഒരു പ്രത്യേകതയുള്ളൊരു അസ്വാഭാവികത തോന്നണം എന്നാൽ അത് ഭയങ്കര കിമിക്കായിട്ട് തോന്നരുത് വളരെ അത് കൃത്യമായ ഒരു ലൈനിലൂടെ അപ്പു പോയിട്ടുണ്ട് പിന്നെ ആ ലൊക്കേഷൻ്റെ ഒരു പുതിയ സ്ഥലമാണ് അപ്പൊ നമുക്കത് കാണുമ്പോൾ അതിലെ എല്ലാ ഫ്രെയിംസും നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ തോന്നും അത് തന്നെയായിരുന്നു അൽഫാസിന്റെ ഉദ്ദേശവും ഈ കഥ നടക്കുന്നത് എവിടെയാണെന്നോ ഏത് ജോഗ്രഫി ആണെന്നോ ഒന്ന് ഓഡിയൻസിന് മനസ്സിലാകരുത് എന്നാ ഇതൊരു മലയാള സിനിമയാണോ എന്ന് ചോദിച്ചാൽ ഇതൊരു ഒരു ഒരു ഇന്റർനാഷണൽ സിനിമ അതായത് നമ്മളെ റെപ്രസെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മലയാളത്തിൽ നിന്നുള്ള ഇതൊരു മലയാള സിനിമയാണ് പുതിയൊരു സ്ഥിതി പറയുന്നത് അപ്പൊ ആ ഒരു പുതുമ എല്ലാ രീതിയിലും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് അത് ബേസിക്കലി അവർ ഇമേജ് കോൺഷ്യസ് ആയതുകൊണ്ടാണ് അതുപോലെ തന്നെ ഈ ചില എനിക്ക് തോന്നുന്നത് കൂടുതലും ആക്ട്രസ്സസ് ആണെന്ന് തോന്നുന്നു ഞാൻ ഇങ്ങനെ ചിരിക്കുവോ അല്ലെങ്കിലേൻ്റെ മുഖം ഇങ്ങനെ ആയി പോവോ ശരിക്കും അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുന്ന പോലെയാണ് അപ്പം ഇമേജ് കോൺഷ്യസ് ആണ് ഇതെല്ലാം ഇപ്പം ഈ പറഞ്ഞപോലെ കുറച്ച് പേര് എഴുതുവായാലും നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തല്ലോ അങ്ങനെ പക്ഷേ പക്ഷെ ഒഴിയിൽ ഒരു ക്യാരക്ടർ ചെയ്തു അത് കഴിഞ്ഞ് അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു അസുഖം വളരെ ചെയ്തത് ആസ് ആൻ ആക്ടർ അത് മനസ്സിലാക്കി കൊറച്ച് പേര് അവിടെ എവിടെയൊക്കെ എല്ലാ സൊസൈറ്റിയിലും എല്ലാ കാര്യത്തിലും കുറച്ച് രീതിയിൽ ചിന്തിക്കാൻ ആൾക്കാരുണ്ട് കാര്യം സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു പത്ത് പേർ അവിടെ ഇവിടെ ഇരുന്ന് വിചോദിക്കും അതിന്റെ അർത്ഥം സൊസൈറ്റി താഴേക്ക് പോകാൻ സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്ത് തന്നെ പോകുന്നു അതിപ്പോ നൂറ് പെരും കഴിഞ്ഞാലും കുറച്ച് പേര് കാണും എപ്പോഴും ഉണ്ട് നൂറ് പേരുണ്ടെങ്കിൽ നൂറ് സ്വഭാവക്കാരാണ് അത്രേ ഉള്ളൂ അപ്പൊ അത് എന്താ പറയുക ഞാൻ ബേസിക്കലി ഈ ക്വസ്റ്റനിലേക്ക് വരാണെങ്കിൽ ഇമേജ് കോൺഷ്യസാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർ എങ്ങനെ എടുക്കും ചിലപ്പോൾ കുറച്ച് അത് എടുക്കും മനസ്സിലാക്കാവുന്നവർക്ക് മനസ്സിലാവും അത്രേ ഉള്ളൂ അത് അത് നോക്കരുത് ആ ഇമേജ് കോൺഷ്യസ് ആകാതെ ആർട്ടിസ്റ്റ് വന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ചെയ്യുന്ന ഒരു ഒരു ആഴ്ച വരുന്നുണ്ട് ഇപ്പം എനിക്ക് വേണ്ട കുറെ പുതിയ ജനറേഷൻ വരുന്ന പിള്ളേരൊക്കെ കുറച്ച് തയ്യാറാവുന്നുണ്ട് പക്ഷെ ചിലർക്ക് ഒരു മടിയുണ്ട് മാറ്റിയാൽ അവർക്കും നല്ലത് ആ സമയം ഏഹ് ഇല്ല കാരണം ഞാനിങ്ങനെ പോയിട്ട് ഇതാണെങ്കിൽ പിന്നെ അത് ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ എഴുതിത്തുള്ളതല്ലേ അപ്പൊ ഇനി ആ വ്യക്തിക്ക് പറ്റുന്ന ഒരു ക്യാരക്ടർ വന്നാൽ അത് വൻ്റെ സെൽഫിഷ്നസ് ആണ് ഞാൻ പോകും എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയാല് അല്ലേ ഞാൻ ചെല്ലത്തില്ല കാരണം നമ്മളൊരു ഒരു ഒരു ഐറ്റമായിട്ട് ചെല്ലും അപ്പം അവരത് നോക്കണ്ടെങ്കിൽ പെർഫോം ചെയ്യാനുള്ള സാധ്യതയെ കുറിച്ചാണ് അതാണ് ഒരു ആക്ടർ നോക്കേണ്ടത് അല്ലാതെ എനിക്ക് ഇങ്ങനെ എങ്ങനെയായിരിക്കണം അയ്യോ എനിക്ക് അങ്ങനെ ആവാൻ പറ്റത്തില്ല അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക റിലേഷൻഷിപ്പ് കൊണ്ട് ഒരു ക്യാരക്ടർ ആവാൻ പറ്റത്തില്ല അല്ലെങ്കിൽ പണ്ട് ഏതൊരു ദിനത്തോട് വഴി പ്രോസിക്യൂട്ടായിട്ട് ചെയ്യാൻ ഞാനില്ല അങ്ങനെ ചിന്തിക്കരുത് എനിക്കിതെല്ലാം ക്യാരക്ടറില്ലേ ഇത്രയും അപ്പൊ ചെല്ലാത്ത കാരണം എന്താ പറയുക അവരുടെ സിനിമയോടുള്ളവരുടെ അപ്രോച്ച് എനിക്ക് മനസ്സിലായി ഇത് അങ്ങനെ പാഷനേറ്റ് എന്നൊരു ഫീലിംഗ് തോന്നും ഫെയിമോ അല്ലെങ്കിൽ ലൈം ലൈറ്റോ മാത്രമാണ് അങ്ങനെ ആവുമ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊരു സാർ അത് പറയുന്ന പോലെ ഒരു കഥാപാത്രം കാണാതെ കാണുന്ന ഒരു പ്രശ്നം കൂടെയല്ലേ ഓഡിയൻസ് ആയിട്ട് നമ്മളിപ്പോ നമ്മളൊരു സിനിമ കാണുമ്പോ ഒരു ജീവിതമാണ് അവരുടെ അവരുടെ ജീവിതമാണ് നമ്മൾ കാണുന്നത് അത് അവിടെ ആസിഫ് എന്നോ അമല എന്നൊരു വ്യക്തിയല്ല അവിടെ രണ്ട് കഥാപാത്രങ്ങൾ കാണും പക്ഷെ ഒരു എന്തെങ്കിലും ഒരു സീൻ ഉണ്ടെങ്കിൽ അത് ഇന്ന വ്യക്തിയുടെ സീൻ അല്ലെങ്കിൽ ഇന്ന നടിയുടെ സീൻ എന്ന് പറഞ്ഞ് പുറത്ത് വീട്സും അല്ലെങ്കിൽ വാർത്തകളായിട്ട് വരുമ്പോൾ

ആ അമല വസ്ത്രത്തിനെതിരെ അതായത് വസ്ത്രം മുംബൈ ഡാൻസ് ബാർ പറഞ്ഞ കാസ് ഒരു പ്രസ്താവന അതിനോട് എന്താണ് രീതി മുംബൈ ഡാൻസ് ബാർ അല്ല ഒരു ക്രിസ്ത്യൻ കോളേജിൽ ഒരു പരിപാടിക്കാണ് വന്നത് എന്നുള്ള രീതിയിൽ അപ്പൊ അതിനോട് എന്താണ് പ്രതികരണം അറിയാൻ ആഗ്രഹമുണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ലാണെന്നോ ഞാൻ കരുതുന്നില്ല മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപറേറ്റ് ആയിരുന്നു എനിക്കാണ് ബിക്കോസ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനും അല്ലെങ്കിൽ ഐ ഡോണ്ട് ഫീൽ ഐ വോൾ റോങ് ഡ്രസ് ബട്ട് അത് എങ്ങനെയാണോ പോർട്ട്രേറ്റ് ചെയ്തതെന്നുള്ളത് അത് എന്റെ കൺട്രോളിൽ അല്ലല്ലോ അപ്പൊ അതില് ഐ തിങ്ക് എനിക്ക് അതിൽ എനിക്ക് അറിയാൻ ഹാവ് എന്റെ റോൾ പ്ലേ അപ്പൊ അത് ഞാൻ ഞാനിട്ടുള്ള ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം എങ്ങനെ കാണണം എന്നുള്ളത് യുനോ ഇറ്റ് ഐ ഞാൻ ഇട്ട ഡ്രസ് ഐ ഡോങ് റോങ് കോളേജിൽ പോകുമ്പോൾ ഇപ്പോൾ കോളേജ് എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കേണ്ട അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഡ്രസ്സിംഗ് ആയാലും അതിനൊക്കെ ഇഷ്ടമാണ് ഇപ്പോൾ കോമൺ ബാത്റൂം എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം തന്നെ മഹാരാ മഹാരായ വന്നു ആണായാലും പെണ്ണാലും ഈക്വാളിറ്റി എന്നുള്ള ഒരു അങ്ങനെയുള്ള സൊസൈറ്റി പോലും ഈ പറയുന്ന പോലെ ഒരു ഡ്രസ്സ് തന്നെ സോഷ്യൽ മീഡിയക്കാട് വെറുതെ കമൻ്റ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വളർച്ചയെക്കാളും മുരൾച്ചയല്ല എത്തു കാണിക്കുന്നത് അതിപ്പം അതിപ്പം അങ്ങനെയായി നമ്മൾ എന്തിട്ടാലും കമന്റ് ഇട സാരി കൊടുത്താലും അത് എങ്ങനെ പോർട്ടറി ചെയ്യുന്നു അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യൻ ഡ്രസ് ചുരുതാറോ സാരി കൊടുത്താലും അത് ഐ തിങ്ക് ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഇല്ല അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഐ ഡോണ്ട് റിയലി ഫോക്കസ് യു നോ ബിക്കോസ് ഞാൻ ഒരു ആക്ടറാണ് സോ ഐ നോട്ട് ഹിം മൈ എനർജി വോട്ട് ഐ ടു ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഞാൻ സാരീസും സർദാസ് കൊടുക്കാറുണ്ട് വെസ്റ്റേൺ ഡ്രസ്സ് കൊടുക്കാറുണ്ട് എനിക്ക് എന്താണോ കംഫർട്ടബിൾ എനിക്ക് എന്താണോ എന്റെ എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്തത് പിന്നെ ആദ്യത്തെ ഒരു സിനിമയാണ് അപ്പം ഇപ്പോഴാണെങ്കിൽ തമിഴ് ഓഡിയൻസ് മലയാള സിനിമ അത് ഏത് നടൻ്റെ ആണെങ്കിലും നല്ല കഥകൾ നല്ല കോണ്ടക്ട് ഉണ്ടെങ്കിൽ സ്വീകരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം അത്തരത്തിൽ എത്രത്തോളം ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട് നമ്മള് ഓരോ പ്രാവശ്യം നമ്മുടെ സിനിമകളുടെ പ്രൊമോഷൻ ആയിട്ടും കേരളത്തിന്റെ പുറത്ത് പോകുമ്പോൾ ആളുകൾ പറയുന്നത് കേരളത്തിൽ വരുന്ന മലയാള സിനിമയ്ക്ക് പ്രഡിക്റ്റബിലിറ്റി ഇല്ല എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന സിനിമകൾ ഇത്തരത്തിലായിരിക്കും അല്ലെങ്കിൽ നമ്മൾ തമിഴ് സിനിമ എന്ന് പറയുന്ന തെലുങ്ക് സിനിമ എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റി ഇല്ല മലയാള സിനിമയ്ക്ക് ഇവിടുന്ന് ഓരോ പ്രാവശ്യം പോയി അവിടെ ആളെല്ലാം ശ്രദ്ധിക്കുന്നത് ഓരോ രീതിയിലുള്ള സിനിമയാണ് ശേഷം എനിക്ക് ഇനി വരാൻ പോകുന്ന റിലീസ് അവിടെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് തലവൻ നിന്ന് എൻ്റെ ഡിഫറെന്റ് ആയ സിനിമ കൊടുക്കാൻ പറ്റുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട് അത് നമ്മുടെ സിനിമയുടെ ഒരു വളർച്ച ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമായിരിക്കും ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഒട്ടാകെ ഇവൻ കോസ്കാർഡിൽ വരെ പോയൊരു സിനിമയാണ് അപ്പൊ അതിൽ അഭിനയിച്ച ഇപ്പൊ മട്ടി ലാംഗ്വേജാണ് അല്ലെങ്കിൽ വേറെ ലാംഗ്വേജിലൊക്കെ കോൺഫിഡൻസ് ഇല്ലെന്ന് പറഞ്ഞത് എനിക്ക് മലയാളത്തിന് ഞാൻ ഇപ്പോ ഈ മലയാള സിനിമയെ റെപ്രസെന്റ് ചെയ്തു അല്ലെങ്കില് അവിടെ നിന്ന് വന്നൊരു ആക്ടറാണെന്ന് പറയുമ്പോ എനിക്ക് അവിടെ കിട്ടേണ്ടത് അങ്ങനെ ഒരു വേഷമായിരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് പിന്നെ എൻ്റെ ഒരു സിനിമ കണ്ട് എൻ്റെ ഒരു ക്യാരക്ടർ കണ്ട് അവിടെ നിന്ന് ആളുകൾ മനസ്സിലായതിനു ശേഷമായിരിക്കണം അവിടെ പോണം എന്നുള്ളത് കൊണ്ട് ഈ വിളികളൊക്കെ വന്ന സമയത്ത് അവരെല്ലാം നല്ല മലയാള സിനിമ എനിക്ക് ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നു അതാണ് പോകുന്ന വരുന്നത്